വള്ളിത്തോട് - ഉളിക്കൽ മലയോര ഹൈവേയിലെ പള്ളിമുക്ക് ജംഗ്ഷൻ അപകടങ്ങളുടെ കേന്ദ്രമാവുകയാണ്. വള്ളിത്തോട് ഉളിക്കൽ ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്കും കോളിത്തട്ട് മട്ടിണി ഭാഗത്തു നിന്നെത്തുന്ന വാഹനങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാവുകയാണ് ഈ ജംഗ്ഷൻ. ശാസ്ത്രീയമായ ഗതാഗത നിയന്ത്രണ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് ഇവിടെ അപകടങ്ങൾ വർദ്ധിക്കാൻ പ്രധാന കാരണമാകുന്നത്. ഹൈവേ ആയതിനാൽ ഇരുവശങ്ങളിൽ നിന്നും അതിവേഗതയിലാണ് വാഹനങ്ങൾ പാഞ്ഞെത്തുന്നതും. റോഡിലെ കയറ്റവും ഇറക്കവും കാരണം എതിരെ വരുന്ന വാഹനങ്ങൾ ഡ്രൈവർമാരുടെ കാഴ്ചയിൽ പെടാത്തതും വലിയ അപകട സാധ്യത സൃഷ്ടിക്കുന്നു. മൂന്ന് വശങ്ങളിൽ നിന്നും വാഹനങ്ങൾ വന്ന് സംഗമിക്കുന്ന ഈ കവലയിൽ നിലവിൽ മതിയായ മുന്നറിയിപ്പ് ബോർഡുകളോ വേഗത നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളോ ഇല്ല. അടിയന്തരമായി ഇവിടെ സിഗ്നൽ ലൈറ്റുകൾ, വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ, ദിശാസൂചികകൾ എന്നിവ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധികൃതരുടെ ഭാഗത്തു നിന്ന് എത്രയും വേഗം നടപടിയുണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കാനിടയുണ്ടെന്ന് യാത്രികരും പ്രദേശവാസികളും ആശങ്കപ്പെടുന്നു.
ഇത് വള്ളിത്തോട് - ഉളിക്കൽ മലയോര ഹൈവേയിൽപ്പെടുന്ന റോഡാണ്. ഇത് വളരെ നല്ല ഇപ്പം ഈ നന്നാക്കിയ ശേഷം ഇവിടെ വാഹനങ്ങൾ അതിവേഗത്തിലാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ ധാരാളം അപകടം ഉണ്ടായിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഒരു അപകടം ഉണ്ടായിട്ട് ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിട്ട് അപകടം സ്ഥിരമായിട്ടുണ്ടാകാറുണ്ട്. കാരണം രണ്ട് വശത്ത് കോളിത്തട്ടിൽ നിന്ന് വരുന്ന വണ്ടികളും പെരിങ്കിരിയിൽ നിന്ന് വരുന്ന വണ്ടികളും ഇവിടുന്ന് വളരെ സ്പീഡിലാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു അടിയന്തരമായിട്ട് ശ്രദ്ധ പിന്നെ അപായ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകുന്ന സ്ഥലമാണിത്.